എവ്രിവൺ, കേരളത്തിലെ ആദ്യത്തെ ഓപ്പൺ യൂണിവേഴ്സിറ്റിയായ ശ്രീനാരായണ ഗുരു openuniversity പ്രൊവൈഡ് ചെയ്യുന്ന ഒരുപാട് കോഴ്സുകളെ കുറിച്ച് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം അല്ലെ? എന്നാൽ ഇന്ന് ഞാൻ പറയാൻ ഇവിടെ ഉദ്ദേശിക്കുന്നത് ശ്രീനാരായണ ഗുരു openuniversity പ്രൊവൈഡ് ചെയ്യുന്ന ബി എ സോഷ്യോളജി എന്ന കോഴ്സിനെ കുറിച്ചാണ്. കാരണം വളരെ ഡൈവേഴ്സ് ആയിട്ടുള്ള വൈവിധ്യമാർന്ന രീതിയിലാണ് അവരതിൻ്റെ ഒരു അക്കാഡമിക് പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഇപ്പൊ ഫസ്റ്റ് സെമസ്റ്റർ സ്റ്റുഡൻസിന് യൂസ്ഫുൾ ആവുന്ന തരത്തിലുള്ള വളരെ പ്രധാനപ്പെട്ട ചില സബ്ജക്റ്റുകളാണ് നമുക്ക് ബി എ സോഷ്യോളജിയിൽ പഠിക്കാനുള്ളത്. അപ്പോൾ ബി എ സോഷ്യോളജി അതും ഫസ്റ്റ് ഇയേഴ്സിന് എന്താണ് പഠിക്കാനുള്ളത് എന്നൊരു ചോദ്യം പലപ്പോഴും ഉയർന്നു വരാറുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഹോണേഴ്സ് ബാച്ചിലേക്ക് നമ്മൾ എത്തി അല്ലെ? ഹോണേഴ്സ് ബാച്ചിലേക്ക് എത്തിയതിന് ശേഷം കുട്ടികൾക്ക് പഠനത്തിന്റെ കാര്യത്തിൽ കുറേ കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. എന്താണ് ജനറൽ, എന്താണ് ഓണേഴ്സ്, എന്താണെങ്കിലും അതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷെ ബി എ സോഷ്യോളജിയിൽ നിങ്ങൾ പഠിക്കാനുള്ള പ്രധാനപ്പെട്ട മെയിൻ പേപ്പേഴ്സ് ഏതൊക്കെയാണ് എന്ന ചോദ്യത്തിന് വെറും രണ്ട് മെയിൻ പേപ്പേഴ്സ് മാത്രമേ നമുക്ക് പഠിക്കാനുള്ളൂ. Social formation in the world history and introduction to sociology. Social formation in the world history, ലോകത്തില് അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഒട്ടനവധി ഒരുപാട് സൊസൈറ്റീസ് നമ്മുടെ ലോകത്തുണ്ടെന്ന് നമുക്കറിയാം അല്ലെ? അപ്പൊ ഈ ഒരു വേൾഡ് ഹിസ്റ്ററിയിലുള്ള സോഷ്യൽ ഫോർമേഷൻ അതിനെക്കുറിച്ചാണ് നമുക്ക് പഠിക്കാനുള്ളത്. അത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. കംപ്ലീറ്റ്ലി നമ്മുടെ വേൾഡ് റിലേറ്റഡ് ആയിട്ടുള്ള അവിടെയുള്ളൊരു സോഷ്യൽ ഫോർമേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ് നമുക്ക് ഈ ഒരു പേപ്പറിൽ പ്രധാനമായിട്ടും പഠിക്കാനുള്ളത്. ഒരു ഹിസ്റ്റോറിക്കൽ ടച്ച് ശരിക്കും പറയാൻ പറയുകയാണെങ്കിൽ ഉള്ള ഒരു പേപ്പറാണ് ഇത്, social formation in the world history. മറ്റൊന്ന് ഇൻട്രൊഡക്ഷൻ ടു സോഷ്യോളജിയാണ്. ഈ പേപ്പറിന്റെ പ്രാധാന്യം എന്താണെന്നറിയോ? സോഷ്യോളജി എന്താണെന്ന് അറിഞ്ഞിട്ട് വരുന്നവരും സോഷ്യോളജിയുടെ ബേസ് അറിഞ്ഞു വരുന്നവരും എന്നാൽ യാതൊരു തരത്തിലുമുള്ള ബേസ് ഇല്ലാതെ വരുന്നവരും ഉണ്ട്. അവർക്ക് സോഷ്യോളജി എന്താണ് എന്ന് പരിചയപ്പെടുത്തുകയാണ് ഇൻട്രൊഡക്ഷൻ ടു സോഷ്യോളജി എന്ന പേപ്പറിലൂടെ. അപ്പൊ നമ്മളിതിൽ സോഷ്യോളജി എന്താന്ന് പഠിക്കും, സോഷ്യോളജിയിലെ പ്രധാനപ്പെട്ട സോഷ്യോളജിസ്റ്റുകൾ ആരൊക്കെയാണെന്ന് പഠിക്കും. ഈ ഒരു പേപ്പറിന്റെ പ്രത്യേകത ഞാൻ പറഞ്ഞല്ലോ, സോഷ്യോളജിയെ കുറിച്ച് ഒരു ഫ്രെയിം വർക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി മറ്റ് രണ്ട് പേപ്പേഴ്സ്, കാരണം നിങ്ങൾക്ക് ഫസ്റ്റ് ഇയറിൽ ആകെ പഠിക്കാനുള്ളത്, ഫസ്റ്റ് ഇയറിലല്ല ഫസ്റ്റ് സെമ്മിൽ നമുക്ക് പഠിക്കാനുള്ളത് വെറും നാല് പേപ്പേഴ്സാണ്. ആ നാല് പേപ്പേഴ്സിൽ നമുക്ക് രണ്ടാമത് പഠിക്കാനുള്ളത് ഇൻട്രൊഡക്ഷൻ ടു സോഷ്യോളജിയാണ്. ഇനി നമുക്ക് അടുത്ത രണ്ട് പേപ്പേഴ്സ് കോമൺ പേപ്പേഴ്സാണ്. ഒന്ന് ഹിസ്റ്റോറിക്കൽ ടൂറിസവും മറ്റൊന്ന് ഇംഗ്ലീഷ് ഫോർ കമ്മ്യൂണിക്കേഷൻ. ഇത് നിങ്ങൾക്ക് സോഷ്യോളജിക്കാർക്ക് മാത്രമല്ല ഹിസ്റ്ററിക്കാർക്കും മലയാളംകാർക്കും ഇംഗ്ലീഷുകാർക്കും ഒക്കെ കോമൺ ആയിട്ട് പഠിക്കാനുള്ളതാണ്. ബി കോമുകാർക്കും ബി ബി എക്കാർക്കും ഒക്കെ ഉണ്ട് ഈ ഒരു പേപ്പർ.
ഹിസ്റ്റോറിക്കൽ ടൂറിസം എന്ന് പറഞ്ഞാൽ നിങ്ങൾ യാത്ര ചെയ്യാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളുകളല്ലേ? അപ്പൊ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ഈ ഒരു ടൂറിസത്തിന്റെ വിവിധ മേഖലകൾ, വിവിധ സാധ്യതകൾ പരിചയപ്പെടുത്തുകയാണ് ഹിസ്റ്റോറിക്കൽ ടൂറിസം എന്ന പേപ്പറിലൂടെ. ഇത് പക്ഷേ നാൽപ്പത്തഞ്ച് മാർക്കിന് വരുന്ന ഒരു കോംപ്ലിമെന്ററി പേപ്പറാണ് എന്ന് നമുക്ക് പറയാം. ഒരു ഇലക്റ്റീവ് കോഴ്സ് പോലെയൊക്കെയാണ്. ഇംഗ്ലീഷ് ഫോർ കമ്മ്യൂണിക്കേഷന്റെ പ്രത്യേകത എന്താണ്? It is also same like historical tourism. Okay, so കമ്മ്യൂണിക്കേഷനിൽ ഇംഗ്ലീഷിന്റെ പ്രാധാന്യം നമുക്ക് അറിയാം എത്രത്തോളം ഉണ്ട്. ഇംഗ്ലീഷ് ഇല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പോയി പണിയെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണെന്ന് നമുക്കറിയാം. അപ്പൊ ഇംഗ്ലീഷ് ഫോർ കമ്മ്യൂണിക്കേഷൻ എന്ന പേപ്പറിൽ ഇങ്ങനെ ഇംഗ്ലീഷുമായിട്ട് പ്രത്യേകിച്ച് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ബേസിക് എലമെന്റ്സ് ആണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. സോ ബി എ സോഷ്യോളജി എടുത്ത് പഠിച്ച ഫസ്റ്റ് ഇയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർ ആദ്യം ഫോക്കസ് ചെയ്യുക ഫസ്റ്റ് സെമസ്റ്റർ ആണ്. ഇപ്പൊ ഫസ്റ്റ് സെമസ്റ്റർ ഏകദേശം എന്താവാറായി? പലയിടങ്ങളിലും ക്ലാസ്സുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് സെക്കൻഡ് സെമസ്റ്ററിലേക്ക് കടക്കാൻ വേണ്ടി പോവാണ്. ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഈ ഒരു ഹോണേഴ്സ് വിഭാഗത്തിന് ബാച്ചിന് ആവശ്യമായിട്ടുള്ള first semester and second semester കോഴ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് സെമസ്റ്റർ കോഴ്സുകളുടെ എല്ലാ വീഡിയോ ക്ലാസ്സും ഡീറ്റെയിൽഡ് വീഡിയോ ക്ലാസ് നമ്മുടെ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. മാത്രമല്ല എല്ലാ മാസങ്ങളിലും പ്രത്യേകിച്ച് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ലൈവ് സെഷൻസും മൂന്ന് മാസം കൂടുമ്പോഴുള്ളൊരു എക്സാമിനേഷൻ നമ്മൾ തന്നെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പരീക്ഷ എഴുതാൻ വേണ്ടി പോകുന്ന സമയത്ത് നിങ്ങൾക്ക് പരീക്ഷയെ എങ്ങനെ അഭിമുഖീകരിക്കേണ്ടി വരും എന്നൊരു കൺഫ്യൂഷൻ ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്നില്ല. കാരണം നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പാറ്റേൺസും എല്ലാ മെത്തേഡ്സും എല്ലാ റെക്കോർഡിംഗ് സെക്ഷനും ഞങ്ങളിൽ അവൈലബിൾ ആണ്. ആർക്ക്? ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ. അപ്പൊ ഇനി ആർക്കെങ്കിലും നമ്മുടെ സബ്ജക്ട് റിലേറ്റഡ് ആയിട്ടുള്ള ബി എ സോഷ്യോളജിയിലെ ഫസ്റ്റ് സെം റിലേറ്റഡ് ആയിട്ടുള്ള ഡൗട്ട്സുകൾ എന്തെങ്കിലും ഉണ്ട്, നിങ്ങൾക്ക് ഇനി ക്ലാസ്സുകളൊക്കെ ആവശ്യമാണ് എന്നാണെങ്കിലേ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള അപ്ഡേഷൻസിനെ കുറിച്ച് അറിയാനും ക്ലാസ്സുകളെ കുറിച്ച് അറിയാനുമൊക്കെ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക.
ഇനി ആറ് മാസം കൊണ്ട് S S L C, plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.